எல்லாருக்கும் நமஸ்கார வந்து ஜனப்பதி உங்குர கால் ெஜ்ஜே தள தாழ ஜன ஜன தக்கைத்த குணியுத்த பருத்தாழே உங்குர கால் ெஜ்ஜே தள தாழ ஜன ஜன தக தைத்த குணியுத்த ಚಿನ್ನಾರಿ ಬರ್ತಾಳೆ ಚಿನ್ನೀ ಬರ್ತಾಳೆ ಹುಂಗುರ ಕಾರ್ಗೆಜೆ ತಳತಾಳ ಜನ ಜನ ತಕತೈತ ಕುಣಿಯುತ್ತ ಬರ್ತಾಳೆ പന്നീരിലി മിന്ദു വൈകിട്ടു കസ്തൂരി മഗക്കിട്ടു ബാളേ പന്നീരിനി അത്ത മൈഗിട്ടു കസ്തൂരി മഗക്കിട്ടു വരുതാളേ ചിന്നാരി ബാണേ രംനാരി ബാണി ചിന്നാരി ബാളി രംനാ ബാണ ರನ್ನಾರಿ ಚಿನ್ನಾರಿ ಬರುಳೆ ಉಂಗೂರ ಕಾಲ್ ಗೆಜೆ ತಳ ತಾಣ ಜನ ಜಾಣ ತಕ ತೈತಾ ಕುಣಿಯುಕ್ತ ಬರುತ್ತಾಳೆ ತಕೈತ ಕುಣಿಯುಕ್ತ ಬರುತ್ತಾಳೆ താളാമത്തൽ തമ്പൂരി ചാവടി നാട്ട ഹിമ്മേണ അഭിനായ വയ്യാറാ താളാമത്തൽ തമ്പൂരി ചാവടി നാട്യ ഹിമ്മേണ അഭിനായ വയ്യാറാ നൂട്ടെണ്ുടിയ കൂട്ട മുടുക്കാട്ട കുടുക്കാട്ട കൊരളാ തൂകൂ ಆಟ ಬಳುಕಾಟ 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 ಕೊರನಾ ತೂಗುವ ಆಟ ಕೊರನಾ ತೂಗುವ ಆಟ ಬಳುಕಾಟ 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 ಬಳು ಕಾಟ ಬಳು ಕಾಲ್ ಗೆಜ್ಜೆ ಥಳತಾಳ ಜನ ಜನ ಸಖತೈತ ಕುಣಿಯುತ್ತ ಬರುತ್ತಾಳೆ കുണിയാളെ നമ്മവ തകതയ് കുണിയത ഉംഗൂരാ നൊടിവട്ട മുങ്ങയ്യ മുടിവാട്ട ചന്ദൂട്ടൂട്ടി പാട്ട ഉംഗൂരാ നലി ഊട്ട മുങ്ങയ്യ മുടിവാ മുടിനാട്ട ചന്ദൂട്ട തരി ദൂട്ടി ദാട ഇട്ടന തോ ഗി തൈ തദ് മി തൈ തദ്ദി കീട കീട്ടോംഗീമി തീമി കീട കീട്ടോംഗിന്നരി ഭരതാള രം നീ ഭരതാള ളേ രം നാളേ ചി ഭർ താളേ രംന ഉംഗുര കാല ഗെ തലതാണ ജന ജന തക്കൈ തണിയുക്ത ഭർ തളേ തക്കൈ തണിയുക്ത ഭർ താളേ നമ്മ തക്കൈ തണി യുക്ത ഭർ ತಕತೈತ ಕುಣಿಯುತ್ತ ಬರುತ್ತಾಳೆ ನಮ್ಮ ಚಿನ್ನಾರಿ ಬರುತ್ತಾಳೆ ಬರುತ್ತಾಳೆ ಉಂಗೂರ ಕಂಗೆಜ್ಜೆ ಕಳತಾಳ ಜನ ಜನ ತಕತೈತ ಕುಣಿಯುತ ಬರುತ್ತಾಳೆ ತಕತೈತ ಕುಣಿಯುತ ಬರುತ್ತಾಳೆ